ഹലോ, അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു elanji recipe ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ചെറിയൊരു മാറ്റങ്ങളൊക്കെ കുറച്ചും പാടെ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് ഇതിൽ കുറച്ച് മാറ്റങ്ങളും പാടെ വരുത്തിയിട്ടാണ് ഇത് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കിയാലോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് ഫില്ലിങ് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഫില്ലിങ് റെഡിയാക്കുന്നത് ഇങ്ങനെയാണ്, പഞ്ചസാര കാരമൽ ചെയ്തിട്ടാണ്. അതിലേക്ക് അര കപ്പ് പഞ്ചസാര ചേർത്തി കൊടുക്കാം. അപ്പം ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് ചെയ്തെടുക്കാൻ. അങ്ങനെ പഞ്ചസാര ഒന്ന് ഉരുകി വരുന്ന സമയത്ത് നമുക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. അങ്ങനെ ഇതിൻ്റെ പഞ്ചസാരയൊക്കെ മെൽറ്റായി ഒരു ഡാർക്ക് കളറായി വരുന്ന സമയത്ത് നല്ലോണം കളറ് മാറരുത്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂണ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കയ്യിൽ ആവി കയറാത്ത രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുക്കണേ. എന്നിട്ടിത് നല്ലവണ്ണം ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. അങ്ങനെ അത് നല്ലവണ്ണം ഒന്ന് മെൽറ്റായി വരുന്ന സമയത്ത് ഇതിലേക്ക് അര ടീസ്പൂണ് ഏലക്കാപ്പൊടിയാണ് ചേർത്തി കൊടുക്കുന്നത്, ചേർത്തി കൊടുക്കാം. എന്നിട്ടൊന്നും പാടെ മിക്സ് ചെയ്തതിന് ശേഷം 1 കപ്പ് തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്, അത് ചേർത്തി കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ ഇത് നല്ലവണ്ണം ഈ പഞ്ചസാര പാനിക്കൊന്ന് മെൽറ്റായി പഞ്ചസാരക്കൊന്ന് വറ്റി വരുന്ന സമയം വരെ നമുക്ക് ഇളക്കിക്കൊണ്ടിരിക്കാം. അങ്ങനെ നല്ലവണ്ണം വറ്റി അങ്ങോട്ട് ഡ്രൈ ആവണ്ട, ഏകദേശം ഇതേ പാകാവുമ്പോൾ ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി അത് മാറ്റി വെക്കാം. ഇനി ഇതിനുള്ള ബാറ്റർ തയ്യാറാക്കാം. അപ്പം ഞാൻ 1.5 കപ്പ് ഗോതമ്പ് പൊടിയിലാണ് കേട്ടോ ചെയ്യണത്. മൈദപ്പൊടി വേണ്ടവർക്ക് അങ്ങനെ അത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂൺ ഒരു കളറിന് വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ബാറ്ററി നമുക്ക് മിക്സിയിൽ തയ്യാറാക്കുന്നവർക്ക് അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ ഇങ്ങനെ കാണിച്ചു എന്നുള്ളൂ. ഇനി ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കാം. അപ്പോൾ കോഴിമുട്ട ഇഷ്ടമില്ലാത്തവർക്ക് അത് ഒഴിവാക്കുകയും ചെയ്യാം. ഇനി ഇതിലേക്ക് വേണ്ടത് കപ്പ് തേങ്ങാപ്പാലാണ് എടുത്തിട്ടുള്ളത്. അത് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. തേങ്ങാപ്പാൽ ഒഴിവാക്കണം എന്നുണ്ടെങ്കിൽ വെറും വെള്ളത്തിൽ ബാറ്റർ തയ്യാറാക്കി എടുക്കുകയും ചെയ്യാം. അങ്ങനെ ഞാൻ 1 കപ്പ് തേങ്ങാപ്പാൽ ഫുള്ളായിട്ട് ചേർത്തിയിട്ടുണ്ട്. എന്നിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അര കപ്പ് വെള്ളവും പാടെയാണ് ചേർത്തിയിട്ടുള്ളത്. ഇനി തേങ്ങാപ്പാൽ തന്നെ 1.5 കപ്പ് എടുക്കുന്നവർക്ക് അങ്ങനെ എടുക്കാം. അധികം കട്ടിയുള്ള പാലല്ല, എന്നാൽ കട്ടി കുറഞ്ഞതും അല്ലാത്തൊരു മീഡിയം കട്ടിയിലുള്ള തേങ്ങാപ്പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ലവണ്ണം ഇത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് ഒരു അരിപ്പ വെച്ചിട്ടൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അതിൽ കട്ടകളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ അരിച്ച് ഇത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ദോശൻ്റെ അത്രക്ക് കട്ടിയല്ല, എന്നാൽ നീർദോശൻ്റെ അത്രക്ക് കട്ടി കുറഞ്ഞിട്ടുമല്ല കേട്ടോ അതിൻ്റെ മാവ് ഇരിക്കുക.
ഇനി വെള്ളം കൂടിപ്പോയാൽ ഇതിലേക്ക് കുറച്ച് ഗോതമ്പ് പൊടി ചേർത്താം. അപ്പോൾ ഓരോ പൊടിക്കനുസരിച്ചിട്ടാവട്ടെ വെള്ളത്തിൻ്റെ അളവ്. എനിക്ക് 1.5 കപ്പ് പൊടിക്ക് 1.5 കപ്പ് വെള്ളമാണ്, തേങ്ങാപ്പാലും വെള്ളവും പാടെയാണ് ആവശ്യമായി വന്നിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ ഇതിൻ്റെ ബാറ്റർ ഉണ്ടാവുക. ഇനി ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ട് അത് നല്ലവണ്ണം ചൂടായതിന് ശേഷം നമ്മൾ ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയതിന് ശേഷം ഒരു തവി മാവ് ഒഴിച്ചിട്ട് ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. അങ്ങനെ നല്ലവണ്ണം ഒന്ന് ചുറ്റിച്ച് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകൾ വശത്തെ വെള്ളം ഇതൊക്കെ മാറുന്ന സമയത്ത് നമുക്ക് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് അടിവശം ഇതേപോലെ ഒരു 30 സെക്കൻഡ് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അങ്ങനെ ഇതിവിടെ റെഡിയായ സമയത്ത് ഞാനിത് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ വശത്തായിട്ടാണ് കേട്ടോ ഞാൻ ഫില്ലിങ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഒരു ടേബിൾ സ്പൂണ് ഫില്ലിങ് എടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ ഒരു നടുവശത്ത്, ഒരു സൈഡിലൊരു നടുവശത്തായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്താൽ മതി. അപ്പോൾ ഞാൻ അതാ പറഞ്ഞ നല്ലവണ്ണം ഡ്രൈ ആയി കഴിഞ്ഞാൽ നമ്മളെ ഫില്ലിങ് നല്ല കട്ടിയായിട്ട് പോകും കേട്ടോ. ഇത് ഏകദേശം പാകം തന്നെയായിരുന്നു. എന്നിട്ട് ആദ്യം ഒന്ന് ഒരു വശം മടക്കിയിട്ട് പിന്നെ സൈഡിൽ നിന്ന് രണ്ട് വശം മടക്കിയിട്ട് നമുക്കിതൊന്ന് റോൾ ചെയ്തെടുക്കാം. അവിടെ ഒട്ടിയിട്ട് തന്നെ നിൽക്കട്ടെ, നമ്മൾ ചൂടിൽ തന്നെ ഇത് ചെയ്തെടുക്കണേ. അങ്ങനെ അതാ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ elanji ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഞാൻ എല്ലാതും ചുട്ടെടുത്ത് ഞാൻ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ ആരെങ്കിലും ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ ഈ ഏലാഞ്ചിക്ക്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ.